പ്രോഗ്രാമിന് ഒരു ആക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ ഞങ്ങളെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും എന്താ പരിപാടി എന്നുള്ളത്. ചെറിയൊരു ഓണപ്പരിപാടിയാണ്. ശരിക്കും ഇപ്രാവശ്യത്തെ മൂന്നാമത്തെ ഓണപ്പരിപാടിയാണ്, ലാസ്റ്റത്തെ ഓണപ്പരിപാടിയാണ്. അപ്പൊ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ. ഹലോ പറ. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ പട്ടാമ്പി കൂട്ടായ്മന്റെ പ്രോഗ്രാം ആണെന്നുള്ളത്. അപ്പൊ അതായത് നമ്മൾ ഇവിടെ ദമാമിലൊക്കെ, ദമാം ഏരിയ, ആ ഏരിയയിലൊക്കെ ഉള്ള പട്ടാമ്പിയിലുള്ള ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതിലുള്ള ഓണപ്പരിപാടി. അൻവർക്ക, എന്താണ് ഈ പരിപാടിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്?
അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പട്ടാമ്പി കൂട്ടായ്മയുടെ
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ.
കുറച്ച് ലേറ്റ് ആയാലും ലേറ്റസ്റ്റായി നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
അതെ അതെ. അല്ല, ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോ എല്ലാവരും ചോദിക്കും എന്താ ക്രിസ്മസ് ആവാനായുള്ളപ്പോഴാണ് ഓണപ്പരിപാടി ചോദിക്കും.
നമ്മളത് വയനാടിന്റെ വിക്ടിംസ് ഭാഗമായിട്ട് നീട്ടിവെച്ചതായിരുന്നു. എന്തായാലും നമ്മൾ ഓണപ്പരിപാടി നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടെ ലേറ്റ് ആണെങ്കിലും നമ്മൾ നടത്തുന്നുള്ള അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ലേറ്റ് ആയിരുന്നു, പക്ഷേ ലേറ്റസ്റ്റ്.
ആയിക്കോട്ടെ. ലേറ്റസ്റ്റാ വരും. അതെ അതെ. അപ്പൊ ഇനി സദ്യ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളിലേക്ക് കടക്കാം. മെയിൻ ആൾക്കാർ ഇവിടെ സദ്യ തട്ടി വിടുന്നുണ്ട്. പുട്ടിയൊക്കെ ഇട്ട ഒരാൾ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞോളെ. പുട്ടിയൊക്കെ ഇട്ട ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ക്ലിയർ ഉണ്ട്. അല്ല, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഷെറിക്ക് ഭയങ്കര ഫാൻസ് ആണ് കേട്ടോ. അപ്പൊ ഇനി ഈ വീഡിയോയിലും ഷെറിനെ പറ്റി എല്ലാവരും കമന്റ് ചെയ്യേണ്ടതാണ്. പ്രൊമോഷൻ ആക്കണം. കഴിച്ചോ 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 കഴിച്ചോ. പറഞ്ഞോ മിമി, നിങ്ങൾ എവിടെ? ഇത് യൂട്യൂബിലിടാനാ മിണ്ടാതെ പോണേ. ഗായ്സ്, ഞങ്ങളെ പൂക്കളം ഇതാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ
സഹൃദയയിലേക്ക്.
1 2 3 start.
ഇടയിൽ എഫക്റ്റ് പോവാ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ആര് ആര് സബ്സ്ക്രൈബർ അല്ലേ?
സാർക്ക് ഫേസ്ബുക്കിൽ കേട്ടോ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ചാനല്? ഇല്ലല്ലോ.
ചിക്കുന്റെ
ആ,
അതല്ല വന്നേ.
ഇല്ല ഇല്ല, അതേപോലെ തന്നെ ഉണ്ട്.
അതിൻ്റെ 4 വർഷം പിന്നിടുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേവലം 8 പേര് ഒരു റെസ്റ്റോറൻറ്റ്.
നമ്മുടെ ഈ പട്ടാമ്പി കൂട്ടായ്മ ശരിക്കും ഒരു അപരിചിതരിൽ നിന്ന് തുടങ്ങി നല്ലൊരു കുടുംബമായിട്ട്, കുടുംബം പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാ പരിപാടിയും നമുക്ക് അടിപൊളി.
ആക്ടിംഗ് സെക്രട്ടറി റസാഖ് KP, അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ടാതിഥിയും.
അപ്പോ ഇന്ന് ഞങ്ങളെ ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിന്റെ ചെറിയൊരു പ്രാക്ടീസ് സെഷനിലാണ്. ഒരാളും കൂടി ഉണ്ട്, അവള് മിസ്സിംഗ് ആണ്. അപ്പൊ ഇനി ഞങ്ങളെ ബാക്കി ഡാൻസ് സ്റ്റേജിൽ കാണാം. ബൈ.
Yes, that is the Onam, right? Yes, my ladies are here. The music is on.
ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാൻ പറ്റുന്ന
കൂടെ തീർക്കണ്ട.
എന്ത് കലക്കാ?
അതവന്റെ ഒടുക്കത്തെ കലക്കാ. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അബോർഷൻ ചെയ്യണം.
എന്നുവെച്ചാ?
കലക്കാൻ.
ഗായ്സ്, ഒപ്പന ടീമാണ്, ഒപ്പന ടീം.
മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി ശ്യാമസുന്ദര കിരകിരാ കൂടും നേരം നല്ലോണം നമ്മൾ കൂടും.
അത് ഞങ്ങളെ പ്രോഗ്രാമിന് ഒരു ആക്ടർ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. ഒന്ന് പോസ് ചെയ്യണം. ഇത് ആക്ടർ ആണ് കേട്ടോ, നമ്മളെ പ്രോഗ്രാമിന് വന്ന ഗസ്റ്റ് ആണ്. എന്റെ YouTube channel.
കൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Sherin fans, Sherin fans.
പ്രൈസ് കൊണ്ടുപോകുമെന്നുള്ള ദൃഢ തീരുമാനത്തിലാണ് സഫാൻ. ഓൾക്ക് കിട്ടുന്നൊക്കെ. അതെ അതെ അതെ, കടുത്ത പോരാട്ടം, കടുത്ത പോരാട്ടം. ആ പോയിരുന്നക്ക. ആ വീണ്ടും ഷെറി കൊണ്ടേയിരിക്കുന്നു. വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയോണ്ട് പ്രശ്നം വേണ്ടാന്ന്. അല്ല ഫസ്റ്റ് എന്നാ ശരി, എനിക്കെന്നാള് ഫസ്റ്റ്.
Second prize.
ഞാൻ അതെ.
Samira has goes to Riyadh.
Clap ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ. അതെ, അല്ല ഭാര്യ കൊണ്ടുണ്ടല്ലോ, അത് മതി. ഒരു വീട്ടിലേക്ക് ഒരു സമ്മാനം മതി.
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ.
ഹായ്.
തൊരത്തിയെടുത്തല്ലോ. കറക്റ്റ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പരിപാടിയിൽ ഫുൾ ബിസി ആയതുകൊണ്ടേ നമുക്കൊന്നും കറക്റ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. ലൈക്ക് നമ്മൾ ഗെയിംസ് ഇടയിൽ ഇടുന്നുണ്ട്, ഡാൻസും പ്രോഗ്രാംസ് ഒക്കെ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ക്ഷമയോട് കൂടി കാത്തിരുന്ന് കാണും. പിന്നെ ഇതൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എന്തായാലും സബ്സ്ക്രൈബ്, ഇവരെ തന്നെയല്ലേ എന്നും കാണുന്ന വിചാരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്റെ യൂട്യൂബ് ചാനൽ? അല്ല, നമ്പർ തരും, ലിങ്ക് അയച്ചു തരാം. ഏ ഏ ഏ ഏ ഏ ഏ ഏ ആരാ? പിടിക്ക് പിടിക്ക്.
Vlog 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 vlog. ഏയ് വാശിയേറിയ വാശിയേറിയ അതിവാശിയേറിയ മത്സരം. ആ ഇന്റെ കാക്കു കാക്കു. ആ മത്സരം. ആ ആ ആ ആ, ആ.
എന്താ സ്വർണ്ണം അടിച്ചോ? മൂന്നും കിട്ടിയോ? ഓ, വടംവലിയിൽ ജയിച്ചു വന്നിരിക്കുന്നു ഭർത്താവും ടീമും. എന്താണ് കാര്യായിട്ടുണ്ടല്ലോ? സിപ്പപ്പോ? എന്താ കർട്ടനോ? ബെഡ്ഷീറ്റോ? ആ, ഞമ്മക്ക് എന്തായാലും അല്ലത് എന്താ? ബെഡ്ഷീറ്റ് അല്ല, അല്ല മാറ്റാൻ തോന്നണോ?
ആവേശകരമായ ചിൽഡ്രൻസ് വടംവലി നടക്കുകയാണ്. ഒരു സൈഡിൽ ബോയ്സ്, മറ്റേ സൈഡിൽ ഗേൾസ്. ഗേൾസ് ഒക്കെ റെഡി അല്ലേ? റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? യെസ്.
കുട്ടികളുടെ വാശിയേറിയ വടംവലി നടക്കുകയാണ്. ഒരു റൗണ്ടില് ഗേൾസ് ജയിച്ചു അല്ലേ? അപ്പൊ ബോയ്സ് വേഴ്സസ് ഗേൾസ് ആണ്. ഏ, വലിക്ക്, വലിക്ക്. ആ, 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 ആ. ഏ, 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 ഏ. ആ, ആ, ആ. വളരെ വാശിയേറിയ മത്സരം. ഏ, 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 ഏ. വലിക്ക്, വലിക്ക്, വലിക്ക്. ആ. ഏ, ഗേൾസ് കൊണ്ടേയിരിക്കുന്നു, ഗേൾസ് കൊണ്ടേയിരിക്കുന്നു. ആയി നോക്കരുത്, ഞങ്ങളെ സാധനമാണ്, നോക്കരുത്. ഞങ്ങൾ അത് മറച്ചു വെച്ചിട്ടില്ല. ആ, മറച്ചു വെച്ചിട്ടുണ്ടല്ലേ. ഞങ്ങൾക്ക് എന്താ ചെയ്യാ, മത്സരിച്ച് കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, എന്താ പിന്നെ ചെയ്യാ. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ പരിപാടി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. പൊറോട്ടയും ചിക്കൻ കറിയുമായി ഞങ്ങൾ ലൈന പൊറോട്ടയും ചിക്കൻ കറിയുമായിട്ട് ഇതാ ഞങ്ങളെ പരിപാടി അവസാനിച്ചിരിക്കുന്നു കേട്ടോ.